എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് വളരെ താഴ്ന്ന ബഡ്ജറ്റിലുള്ള, ലോ ബഡ്ജറ്റിലുള്ള വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ചെറിയ വീട് മാത്രമല്ല, വീടിന്റെ ഒപ്പം തന്നെ ചെറിയൊരു കടയും കൂടി ഉണ്ട്. ഇത് രണ്ടും കൂടിയിട്ടാണ് ഇവർ വിൽക്കുന്നത്. അപ്പോൾ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ചെറിയ കടയോട് കൂടി ഒന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഇരുനില വീടും വിൽപ്പനയ്ക്ക്. പാമ്പാടിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ വീടും കടയോട് കൂടിയ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു റൂം, ഒരു ഓപ്പൺ റൂം, പിന്നെ ഹാള്, ഒരു ബാത്റൂം എന്നീ സൗകര്യങ്ങളാണ് മുകളിലായിട്ടുള്ളത്. പിന്നെ കിച്ചൺ, രണ്ട് സൈഡ് പഞ്ചായത്ത് റോഡാണ്. പിന്നെ വെള്ളമുണ്ട്, പൈപ്പ് ലൈൻ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. വില എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. വെറും പത്ത് ലക്ഷം രൂപയാണ് ഈ ഒരു മുറി കട കടയോട് കൂടിയ ഈ വീടിന് വരുന്നത്. ഈ പത്ത് ലക്ഷം രൂപ എന്നുള്ളത് വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും. അപ്പോൾ വിളിക്കേണ്ട ഈ ഇത് ഇഷ്ടമായി നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ എഴുപത്തിയഞ്ച് അറുപത്തൊന്ന് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് ആറ് ഏഴ്, ഇതാണ് നമ്പർ. നമ്പർ ഒന്നുകൂടി പറയാം, seven five six one zero seven one seven six seven, ഇതാണ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.